Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട ഹിന്ദു പത്രത്തിലെ മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിൽ പ്രതികരണവുമായി പി കെ ബഷീർ എംഎൽഎ. സംഭവം വിവാദമായതോടെ മുഖ്യമന്ത്രി ആരെ രക്ഷപ്പെടുത്താനാണ് ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം ചോദിച്ചു. പി വി അൻവർ എംഎൽഎയുടെ പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനത്തിലും പി കെ ബഷീർ എംഎൽഎ പ്രതികരിച്ചു.
മുഖ്യമന്ത്രി ഹിന്ദു പത്രത്തിൽ കൊടുത്തതേ ആരെ കണ്ണിൽ പൊടിയിടാനാ? മുഖ്യമന്ത്രിക്ക് PR work ഉണ്ടെന്ന് ഞങ്ങൾ എല്ലാ കാലത്തും ഞങ്ങൾ പ്രതിപക്ഷം എന്നും ഉന്നയിക്കുന്ന ഒരു വർത്താനാണ്. 2020-ല് മുഖ്യമന്ത്രി പറഞ്ഞു, എനിക്കെന്തിനാ PR work, എന്നെ പറ്റി നിങ്ങൾക്ക് അറിയില്ലേ ചോദിച്ചു. അപ്പൊ നമ്മളല്ല പറഞ്ഞത്, ഹിന്ദു പത്രത്തിൽ കൊടുത്തു. ഹിന്ദു പത്രക്കാർ പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ PR ആൾക്കാരാണ് ഞങ്ങൾക്ക് ഈ മലപ്പുറത്തെ പറ്റിയുള്ള ഈ പരാമർശം തന്നത്. അപ്പൊ അതിന്റെ സ്വാഭാവികമായിട്ട് ഉത്തരവാദി മുഖ്യമന്ത്രി തന്നെ. ഇതെന്തായാലും എന്താ പറയാനുള്ളത്? ഇത് അപ്പുറത്ത് ഭരണകക്ഷിയിലെ ഒരു എംഎൽഎ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചു. അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വേറെ കാർഡ് സിപിഎമ്മും മുഖ്യമന്ത്രിയും ഇറക്കുകയാണ്. അതാണ് അതിന്റെ സ്ഥിതി. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യം. അതിലേക്ക് ഞാനെന്താ അഭിപ്രായം പറയുന്നത്? അത് ഒരാള് എന്തെങ്കിലും അഭിപ്രായം പറയുമ്പോൾ ആള് അങ്ങോട്ടാണ് ഇങ്ങോട്ടല്ല. അത് അയാളെ വ്യക്തിപരമായ കാര്യമല്ല. അതേ പാർട്ടി ഉണ്ടാക്കുന്ന അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Happy Onam.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.